1 Timothy 1:20 Hymenaeus ഉം Alexander ഉം ഈ കൂട്ടത്തിലുള്ളവർ ആകുന്നു. അവർ ദൂഷണം പറയാതിരിപ്പാൻ പഠിക്കേണ്ടതിന് ഞാൻ അവരെ സാത്താനെ ഏൽപ്പിച്ചിരിക്കുന്നു. സഭയ്ക്കുള്ളിലെ ആത്മീയ ശിക്ഷണം, വിശ്വാസത്യാഗം, ദിവ്യനീതി എന്നിവയെക്കുറിച്ചുള്ള ആഴമേറിയതും ഗൗരവമേറിയതും ഒരു രഹസ്യം വെളിപ്പെടുത്തുന്നു. പൗലോസ് തന്റെ ആത്മീയ പുത്രനായ തിമോത്തിയോസിന് എഴുതുമ്പോൾ ഈ രണ്ട് വ്യക്തികളെയും അവരുടെ വിശ്വാസക്കപ്പൽ തകർന്നവരുടെ ഉദാഹരണങ്ങളായി പരാമർശിക്കുന്നു. വെറും തെറ്റിലൂടെയല്ല, മറിച്ച് സത്യത്തിനെതിരായ നിരന്തരവും മനഃപൂർവ്വമായ ദൈവദൂഷണത്തിലൂടെ സാത്താന് കൈമാറപ്പെട്ടു എന്ന വാചകം നിത്യശിക്ഷയെ സൂചിപ്പിക്കുന്നില്ല, മറിച്ച് സഭയുടെ സംരക്ഷണ കവചത്തിൽ നിന്നും അവരെ നീക്കി അവരുടെ മത്സരത്തിന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്ന ഒരു കഠിനമായ രൂപമാണിത്. കരുണയ്ക്കുള്ള ഒരു ഉപകരണമായ ന്യായവിധി ഇരുട്ടിലേക്ക് തുറന്നു കാട്ടുന്നതിലൂടെ തിരുത്തൽ അങ്ങനെ ആത്മാവ് ഉണരും. അത് ഉപദേശപരമായ വിശുദ്ധിയുടെ ഗൗരവത്തെയും സഭാ നേതൃത്വത്തിന്റെ പവിത്രമായ ഉത്തരവാദിത്തത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ദൈവത്തിന്റെ കൃപ നശിപ്പിക്കാനല്ല, പുനഃസ്ഥാപിക്കാനാണ് ശിക്ഷണം നൽകുന്നതെന്ന് നമ്മെ ഇത് ഓർമ്മിപ്പിക്കുന്നു.